മലയാള സിനിമയിൽ നായകൻ എന്ന ഔദ്യോഗിക പ്രതിഷ്ഠ ഇല്ലാതെ തന്നെ സിനിമകളിൽ യഥാർത്ഥ നായകനായി തിളങ്ങുകയും ആരാധന പിടിച്ചു വാങ്ങുകയും ചെയ്ത നടനാണ് തിലകൻ. പോസ്റ്ററുകളിൽ പടമില്ലെങ്കിലും തിലകൻ്റെ ചിത്രങ്ങൾ ജനം കണ്ടിരുന്നു, ആസ്വദിച്ചു. അഭിനയശേഷി തിരിച്ചറിഞ്ഞ പ്രേക്ഷകൻ്റെ അംഗീകാരമായിരുന്നു അത്. നടനത്തിൽ പൂർണ്ണത എന്ന വാക്ക് പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് സ്ക്രീനിലെ തിലകൻ്റെ പ്രകടനങ്ങളാണ്. ഭൂരിഭാഗവും കരുത്തുറ്റ വേഷങ്ങൾ. ആ ശബ്ദഗാംഭീര്യം ഒന്ന് വേറെ തന്നെയായിരുന്നു. അഭിനയിക്കുകയാണെന്ന് തോന്നിപ്പിച്ചാൽ അവിടെ അഭിനയം പരാജയപ്പെട്ടു എന്ന് ഓർമ്മപ്പെടുത്തിയ തിലകൻ. അങ്ങനെ പാതി വഴിയിലെത്തിയ അനേകം കഥാപാത്രങ്ങളുടെ വിളിക്ക് കാത്തു നിൽക്കാതെ തിരശീല സാക്ഷിയാക്കി മടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തെ അഭിനയിക്കാൻ വിളിച്ചവർക്കും വിളിക്കാതെ ഇരുന്നവർക്കും വിലക്ക് ഏർപ്പെടുത്തിയവർക്കും ശൂന്യത മാത്രമാണ് പിന്നീട് ബാക്കിയായത്. അഭിനയിച്ച സിനിമകളിൽ കഥാപാത്രം ഏതായാലും തിലകൻ ഫ്രെയിമിൽ നിറഞ്ഞു നിൽക്കും. അത് നടന വൈഭവമാണ്. തിലകനോടൊപ്പം നിൽക്കുമ്പോൾ സ്വാഭാവികമായും മറ്റു താരങ്ങളുടെ നിറം മങ്ങുന്നു. പല പ്രമുഖ താരങ്ങളുടെയും ഈ തോന്നൽ പലപ്പോഴും താൻ അറിയാതെ തന്നെ തിലകന് തിരിച്ചടിയായി മാറിയിരുന്നു. തിലകൻ എന്ന മഹാനടനെ ഉപയോഗപ്പെടുത്താതെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയ കാലമുണ്ടായിരുന്നു മലയാള സിനിമക്ക്. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിലൂടെ കോക്കസുകളുടെ കൂടാരമായ സിനിമാ ലോകത്ത് തിലകൻ ഒരു നിഷേധിയായി തീർന്നു. അസൂയയും കഴിവില്ലായ്മയും മറയ്ക്കാൻ പലരും സംഘം ചേർന്ന് നടത്തിയ ഈ ബഹിഷ്കരിക്കൽ ഒരു കാലത്തും ന്യായീകരിക്കാവുന്നതല്ല. ഞാൻ മാറി നിന്നതുകൊണ്ട് എനിക്കല്ല പ്രേക്ഷകർക്കാണ് നഷ്ടമെന്ന് തിലകൻ പറയുമ്പോൾ സംഘടനയും ഈ കാരണവരും തമ്മിലുള്ള യുദ്ധത്തിൽ തോറ്റത് സിനിമയാണ്, പ്രേക്ഷകനാണ്, കഥാപാത്രങ്ങളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി പത്തിലാണ് തിലകനെ അമ്മയിൽ നിന്നും പുറത്താക്കുന്നത്. അമ്മയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യത ഇല്ലെന്നുള്ള വിമർശനവും സൂപ്പർ സ്റ്റാറുകളുടെ മേൽക്കോയ്മ ചോദ്യം ചെയ്തതുമാണ് തിലകന് പുറത്തേക്കുള്ള വഴി തുറന്നത്. തിലകനോട് അമ്മ കാണിച്ച അനീതിയിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഒമ്പത് മുതൽ സംഘടനയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു മകനായ ഷമ്മി തിലകനും. നടൻ മോഹൻലാൽ അമ്മയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഷമ്മി തിലകൻ അമ്മയിലേക്ക് തിരികെ വീണ്ടും എത്തുന്നത്. മോഹൻലാലിൽ വിശ്വാസമുണ്ടെന്നും അച്ഛന് നീതി ലഭിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അമ്മയുടെ ഒരു യോഗം മൊബൈലിൽ പകർത്തിയെന്ന കുറ്റം ചുമത്തി ഷമ്മിയെയും അമ്മ എന്ന സംഘടന പുറത്താക്കിയിരുന്നു. നടൻ ദിലീപിനെതിരെയും തിലകൻ ആഞ്ഞടിച്ചിരുന്നു. സത്യത്തിന് നേരെ കണ്ണടയ്ക്കാൻ എനിക്ക് പ്രയാസമാണ്, ഞാൻ പ്രതികരിക്കും. അഭിനയം പോലെ തന്നെ സ്വതസിദ്ധമായി കിട്ടിയതാണ് ഇതും. ദിലീപ് ഒരു വിഷമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. തിലകൻ മനോരമ ന്യൂസിൻ്റെ നേരെ ചൊവ്വയിൽ പറഞ്ഞതാണ് ഈ കാര്യം. സൂര്യനെ ഒരിക്കലും മേഘം മറക്കുന്നില്ല, നമ്മുടെ കണ്ണുകളെയാണ് അത് മറയ്ക്കുന്നത്.
അമ്മയിലെ മാഫിയ ബന്ധങ്ങളെക്കുറിച്ചും പകരം വീട്ടലുകളെക്കുറിച്ചും തിലകൻ തുറന്നടിച്ചതാണ് മറ്റൊരു രീതിയിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല, വൃത്തികേട് കാണിച്ചാൽ അത് തുറന്നു പറയും. ഈ നിലപാടിൽ തന്നെയാണ് തിലകൻ മരണം വരെയും ഉറച്ചു നിന്നത്. വർഷങ്ങൾക്ക് ശേഷം പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അന്ന് തിലകൻ പറഞ്ഞത് ശരിവെക്കുന്നതായി മാറിയെന്നത് യാദൃശ്ചികവും. ആ നീതിമാനായ കലാകാരൻ്റെ രക്തം ഇപ്പോൾ കണക്ക് തീർക്കുകയാണ്. അമ്മയും സൂപ്പർ താരങ്ങളും കെട്ടിപ്പൊക്കിയ ചില്ലുകൊട്ടാരങ്ങളും ഇനി തകർന്നു വീഴും.